കൃഷ്ണപുരം ആസ്ഥാനമായുള്ള അകമ്പുറം ചർച്ചാവേദിയുടെ നേതൃത്വത്തിൽ പുസ്തക ചർച്ച നടത്തി. പ്രശസ്ത നോവലിസ്റ്റ് ശ്രീമതി ഷീല ടോമിയുടെ ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവലാണ് ചർച്ച ചെയ്തത്.
കൃഷ്ണപുരം ആസ്ഥാനമായുള്ള അകമ്പുറം ചർച്ചാവേദിയുടെ നേതൃത്വത്തിൽ പുസ്തക ചർച്ച നടന്നു. പ്രശസ്ത നോവലിസ്റ്റ് ഷീല ടോമി രചിച്ച ആ നദിയുടെ പേര് ചോദിക്കരുത് എന്ന നോവലാണ് ചർച്ച ചെയ്തത്. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന യാതനകളുടെ വിവിധ വശങ്ങൾ അനാവരണം ചെയ്യുന്ന കൃതിയാണ് ആ നദിയുടെ പേര് ചോദിക്കരുത്. പ്രധാന പ്രമേയത്തോടൊപ്പം തന്നെ യഹൂദ മുസ്ലിം സൗഹൃദങ്ങളുടെയും ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങളുടെയും വർത്തമാനകാല കഥകളും നോവലിൽ പറയുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുതുകുളം പാർവതിയമ്മ അവാർഡ് ശ്രീമതി ഷീല ടോമിക്കായിരുന്നു ലഭിച്ചത്. അത് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനായിരുന്നു അവാർഡ് കൊടുത്തത്. പ്രമുഖരെല്ലാം സംബന്ധിച്ച ചടങ്ങിൽ സത്യസന്ധമെന്ന് പറയട്ടെ, ഒരു നല്ല അവലോകനം അവിടെ നടന്നിട്ടില്ലായിരുന്നു. കാര്യം അങ്ങ് പാലസ്തീനിൽ ആക്രമണങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോഴുള്ള ഒരു സമ്മാനദാനമായിട്ട് കൂടിയും അതിനെക്കുറിച്ചുള്ള കാര്യമായ ചർച്ചകളൊന്നും തന്നെ സദസ്സിലാരും തന്നെ വേദിയിലാരും തന്നെ അത് പങ്കുവച്ചില്ല. അവസാനം എഴുത്തുകാരി തന്നെ സ്വയം വിവരിക്കേണ്ടി വന്നു. എഴുത്തുകാരിക്ക് പറയാൻ ബാധ്യതയുണ്ട്. ചോദ്യങ്ങൾ ചോദിച്ചാൽ ചില സംശയങ്ങൾ നിവർത്തിക്കാനും വിശദീകരിക്കാനുള്ള ധാർമ്മിക ബാധ്യത ഉണ്ടെങ്കിൽ പോലും ആ എഴുത്തിനെ സംബന്ധിച്ച് ആരും തന്നെ ആ വേദിയിൽ സംസാരിച്ചില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്.
വർഗ വർണ്ണ വംശീയതയുടെയും ഫ്യൂഡൽ മനോഭാവത്തിന്റെയും ഭരണകൂട ഭീകരതയുടെയും ഇരയായി ഈ പറയുന്ന സംഭവങ്ങൾ, യുദ്ധങ്ങൾ, ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമാണ് ശരി, എൻ്റെ മതം മാത്രമാണ് ശരി, എൻ്റെ ദൈവമാണ് ഏകദൈവം എന്നൊക്കെ പറയുന്ന അത് ഏത് മതമായാലും ശരി, അവരാണ് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനം. ഇതിനെയൊക്കെ കുറിച്ച് ചിന്തിക്കാതെ ഇന്ന് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഇത് തന്നെയാണ് നമ്മുടെ നോവലുകൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനോടുള്ള ഏറ്റവും എന്താണ് രാഷ്ട്രീയമായും നൈതികമായുമുള്ള ഉത്കണ്ഠകളെയാണ് ചില പ്രത്യേക ജീവിത സന്ദർഭങ്ങളിലൂടെ കഥാപാത്രങ്ങളിലൂടെ എഴുത്തുകാർ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഷീല ഈ നോവലിലും ചെയ്തിരിക്കുന്നത്.
ഇത് വർത്തമാനകാലത്തിൽ നിന്നുകൊണ്ട് ഭൂതകാലത്തിലേക്കും ഭാവിയിലേക്കും ക്രാഫ്റ്റ് കൊണ്ടുപോകുന്നു, നറേഷൻ കൊണ്ടുപോകുന്നു എന്നുള്ളത് അത് ടീച്ചർ അതിൻ്റെ രണ്ട് മൂന്ന് എക്സാമ്പിൾ ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ക്രാഫ്റ്റിൻ്റെ ഒരു സൗന്ദര്യം വളരെ മനോഹരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഇത് വായിക്കുമ്പോൾ നമുക്കത് സുഖകരമായിട്ട് പോകുന്നത്. പിന്നെ വളരെ മനോഹരമായി നമ്മുടെ മനസ്സിനെ വ്യഥ വ്യഥയ്ക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന, കണ്ണീരണിയിക്കുന്ന, നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന, വായിച്ചു കഴിഞ്ഞാലും വേദനിപ്പിക്കുന്ന ഒരു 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 പ്രമേയമാണ് ഈ നോവലിലൂടെ ഈ ഈ കഥാകാരി മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
പിറന്ന മണ്ണിൽ നിന്നും പലായനം ചെയ്യപ്പെടേണ്ടി വരുന്ന ഒരു കൂട്ടം മനുഷ്യരുടെയും ജനിച്ച മണ്ണിൽ തന്നെ അഭയാർത്ഥികളാകേണ്ടി വരുന്ന മറ്റൊരു മനുഷ്യരുടെയും കഥയാണ് ഈ ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന് ഈ പുസ്തകത്തിലൂടെ വിവരിക്കുന്നത്.
ഇതിൻ്റെ തുടക്കത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്ന, ഇതിൽ സ്യൂഡോ ഫിലോസഫി ഉണ്ട്, ഫിലോസഫി ഉണ്ട്, നല്ല ഫിലോസഫി, കാരണം നമ്മളെ സ്വാധീനിക്കുന്ന, അതുപോലെ തന്നെ ചില ഈ പരാമർശങ്ങൾ ചിലരെ കുറിച്ചുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വൃദ്ധൻ, അദ്ദേഹം കൊച്ചുമകനെ ചെറുമകനെ ശാസിക്കുകയാണ്. എന്തിന്? ഗ്രാനൈഡും ബോംബ് എറിഞ്ഞതിനല്ല, ഒരു കല്ലെടുത്തെറിഞ്ഞതിനാണ്. അപ്പോഴും അദ്ദേഹം പറയുകയാണ്, ഇതുകൊണ്ടൊന്നും കാര്യമില്ല മകനെ. അങ്ങനെ ലോക സമാധാനത്തിൻ്റെ, അദ്ദേഹം തന്നെ പറയുന്നത് മെസ്സഞ്ചർ ഓഫ് പീസ്, സമാധാനത്തിൻ്റെ സന്ദേശവാഹകനായിട്ടുള്ള ഒരു മനുഷ്യൻ മണിക്കൂറുകൾക്കകം അവിടെ മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ ഏത് കലാപങ്ങൾ എവിടെ ഉണ്ടായാലും രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതെല്ലാം അഫക്റ്റഡ് പേഴ്സൺസ് എന്ന് പറഞ്ഞാൽ ഒന്ന് വനിതകൾ, രണ്ട് വളരെ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ. അപ്പോൾ എല്ലാ ഭരണവർഗ അല്ലെങ്കിൽ ഭരണകൂട അല്ലെങ്കിൽ നമ്മൾ സമഗ്രാധിപത്യം എന്ന് പറയുന്നു, ഫാസിസം എന്ന് പറയുന്നു, ഇമ്പീരിയലിസം, ടോട്ടൽ, ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഇതിൻ്റെയൊക്കെ വേരുകൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ മതങ്ങളിലാണ് നമ്മളെത്തുക.
ചർച്ചയിൽ രേഖ ആർ താങ്കൾ, പ്രേംജിത്ത് kayamkulam, ഡോക്ടർ ശിശുപാലൻ, ജേക്കബ് ഉമ്മൻ, സുദർശനൻ ആലുമുട്ടിൽ, ഭദ്രൻ കാർത്തിക, അനീജി, സുരേഷ് വർമ്മ, ബി സരോജാക്ഷൻ പിള്ള, ബെൻസി മൂലവീട്ടിൽ, George Varghese, Sumesh Kumar, Shameer Harippad, Varghese Varkey, Prasad Doraiswamy, G Sreekumar, Amalkumar, K Lekha തുടങ്ങിയവർ സംസാരിച്ചു. നോവലിസ്റ്റ് ഷീല ടോമി ഓൺലൈനിൽ സദസ്സിനോട് സംസാരിച്ചു. C D net news, Kayamkulam.